നമസ്കാരം പ്രശാന്ത് സർ. ഈ RSS BJP വിരോധത്തിന് kerala വളക്കൂറുള്ള മണ്ണാണ് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാകാം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ സ്പോൺസർ ചെയ്യുന്നുണ്ടാകാം, തുഷാർ ഗാന്ധി kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം RSS വിരുദ്ധത പ്രചരിപ്പിക്കുന്നുണ്ട്.
നമസ്കാരം.
എങ്ങനെ നോക്കിക്കാണും?
പുള്ളി ഇപ്പം 2026 എലക്ഷൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് കൊണ്ടുവന്നതാണെന്ന് വേണമെങ്കിൽ നമുക്ക് ധരിക്കേണ്ടി വരും. കാരണം ഇദ്ദേഹം ഒരു ഗാന്ധി പേരുണ്ട്. അപ്പൊ ഗാന്ധിജിക്ക് ഇവിടെ വലിയ മാർക്കറ്റാണെന്നാണല്ലോ, അല്ലെങ്കിൽ ഗാന്ധിജി എന്ന് പേരുള്ളവര് എങ്ങും രക്ഷയില്ലാത്തപ്പോഴും അവസാനം വന്ന് രക്ഷപ്പെടുന്ന ഒരു സ്ഥലമായിട്ട് നമുക്കിപ്പോ മനസ്സിലാവുന്നത് കേരളമാണല്ലോ. ഏറ്റവും അവസാനം പ്രിയങ്ക ഗാന്ധി. അപ്പൊ ഈ പേരുള്ള ആൾക്ക് ഇന്ത്യയിൽ ഉടനീളം മാർക്കറ്റ് കുറഞ്ഞപ്പോൾ ഇപ്പോഴും മാർക്കറ്റുള്ള ഒരു സ്ഥലം കേരളമാണെന്ന് കണ്ട് ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ധ്രുവീകരണത്തിന് വളരെ കൃത്യമായിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് തടയിടാൻ, അതായത് ആൾക്കാർക്ക് മനസ്സിലാവാത്ത രീതിയിൽ തടയിടുന്നതിന് വേണ്ടി ഉള്ള ഒരു സംവിധാനത്തിന് വേറെ മാറി ഗാന്ധി പ്രതിമ ഉദ്ഘാടനത്തിനെന്നുള്ള വ്യാജേന കോൺഗ്രസ് ഇവിടെ അവതരിപ്പിച്ച ഒരു തുറുപ്പ് ചീട്ടായിട്ടാണ് നമുക്ക് ഇദ്ദേഹത്തെ മനസ്സിലാവുന്നത്. ഇദ്ദേഹത്തെ ആഴത്തിൽ എന്തുവായാലും ഇദ്ദേഹം ഇവിടെ വന്നതോടുകൂടി ഇയാളുടെ ചീട്ടും കീറുവാണ്. ഇയാളെ ആഴത്തിൽ പരിശോധിക്കാൻ തുടങ്ങി. ഇവിടുത്തെ അടുക്കളയിൽ മാത്രം നിന്ന് അല്ലെങ്കിൽ ഒരു അത്തരത്തിൽ പോലുമുള്ള സ്ത്രീകൾ ആരാണ് തുഷാർ ഗാന്ധി എന്ന് പരസ്യമായിട്ട് നോക്കി മനസ്സിലാക്കി പ്രചരിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയി. അതായത് തുഷാർ ഗാന്ധി എന്ന് പറയുന്ന ആൾ ഗാന്ധിജിയുടെ കൊച്ചുമോനാണെങ്കിലും അദ്ദേഹത്തിന് അത്തരത്തിലൊരു പേര് ഈ പറയുന്ന പോലെ ഗാന്ധിയുടെ ഭാഗമായിട്ട് വന്നതാണെങ്കിൽ അയാൾ ഗാന്ധിയനല്ലെന്നും അയാൾ നല്ലൊരു പെണ്ണുപിടിയനാണെന്നും അയാൾ നല്ലൊരു ആഭാസനാണെന്നും അയാൾ അർബൻ നക്സലിലാണ് ആയിട്ടാണെന്നും അയാൾ ഇസ്ലാമിസ്റ്റ് ആണെന്നും ഒക്കെ തെളിയിക്കുന്ന രീതിയിൽ ഇദ്ദേഹത്തിന്റെ Facebook പോസ്റ്റും ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലയും ഒക്കെ കാണിച്ചുകൊണ്ട് ആൾക്കാരിപ്പോ പ്രചരണത്തിനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഇദ്ദേഹം ഇവിടെ വന്ന് പറയുന്നത് ഞാൻ RSSനെതിരാണ്, ഞാൻ RSSനെതിരാണ്, ഞാൻ ഫാസിസ്റ്റാണ്, ഞാൻ ഈ ഉറക്കെ ഉറക്കെ പറയും. ഇത് ഉറക്കെ ഉറക്കെ പറയാൻ 100 കൊല്ലം കൊണ്ട് ഇവിടെ പലർക്കും സാധിക്കുകയും ഇപ്പോഴും ഈ പറയുന്നത് പോലെ ഗാന്ധിജിയെ കൊന്നത് ഉൾപ്പെടെയുള്ളത് ഈ പറയുന്ന RSS ആണെന്ന് ഉറക്കെ പറയുമ്പോഴും ഈ 100 കൊല്ലവും നിങ്ങൾ ഈ പറഞ്ഞ കാര്യം വളരെ കൃത്യമായിട്ട് വളരെ വലിപ്പത്തിൽ ഇന്ത്യയിലുടനീളം ലോകത്തുടനീളം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും RSS ഇന്ത്യയുടെ നെറുകയിലേക്ക് നടന്ന് നീങ്ങുന്നത് വളരെ കൃത്യമായിട്ട് അല്ലെ വ്യക്തമായിട്ട് അവരുടെ അജണ്ടകൾ ആൾക്കാർ അംഗീകരിച്ചു പോകുന്നത് വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് മനസ്സിലാവുമ്പോൾ അതിനൊരു അംഗീകാരം കേരളത്തിലും കിട്ടുന്നു. അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന രാഷ്ട്രീയം അത് ഒരു ഇസ്ലാമോഫോബിയയുടെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് ചില മതമൗല്യവാദികളാണ്. ആ മതമൗല്യവാദികൾക്കകത്ത് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന SDPIയും PFIയും അല്ലെങ്കിൽ ജമാഅത്തി ഇസ്ലാമിയുമാണ്. അവരുടെ വോട്ട് അല്ലെങ്കിൽ അവരുടെ തിട്ടൂരത്തിന് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ നിൽക്കുന്നത് കോൺഗ്രസ് ആണ്. ഇത് വളരെ കൃത്യമായിട്ട് പ്രചരിപ്പിച്ചപ്പോൾ ഈ അടക്കം പറച്ചിൽ PC ജോർജിൽ കൂടി ഉറക്കെ പറയുന്നതിനും വേണ്ടി ജനം അത് ഏറ്റുപറയുന്നതിന് തുടങ്ങിയപ്പോൾ ഇവിടുത്തെ SDPI-കാരൻ അകത്തു പോയ, ഫൈസി അകത്തു പോയ വിവരം, PFI-കാരൻ അകത്തു പോയ വിവരം പറയാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ആ രാഷ്ട്രീയം ജനങ്ങൾ തിരിച്ചറിയുമെന്ന് ഭയന്ന് ഇവിടെ വീണ്ടും ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്ന ആളിനെ ഇറക്കി ഒരു പ്രശ്നവുമില്ലാത്തിടത്ത്, അല്ലെങ്കിൽ ഇതൊരു പ്രശ്നമാണെന്നല്ല, ഒരു പ്രശ്നവുമില്ല, ഒരു കൂടുതൽ വ്യക്തതയിലേക്ക് കാര്യങ്ങൾ വരുന്നതിന് വേണ്ടി സാധിച്ചു. കാരണം ഇതെന്തിനു വേണ്ടി പറയുന്നു, ആരെ കൊണ്ട് പറയിക്കുന്നു, ഈ പറയുന്ന ആളുടെ ക്വാളിറ്റി എന്താണ്, തുഷാർ ഗാന്ധി എന്താണ് ചെയ്യുന്നത്, ഇത്രയും വലിയൊരു സ്ത്രീലമ്പടനായിരുന്നു, ഇയാളാണോ ഗാന്ധിജിയുടെ കൊച്ചുമോൻ, ഗാന്ധിജി ഇങ്ങനെ ആയിരിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഗാന്ധിജിക്ക് ഈ സ്വഭാവം കുറച്ച് കാണത്തില്ലേ, ആ ജീനൊക്കെ ഗാന്ധിജിയുടെ ജീനാണെങ്കിൽ ആ സ്വഭാവത്തിനൊക്കെ ഇപ്പൊ ഗാന്ധിജിക്ക് കൂടെ നാണക്കേടാ. കാരണം ഗാന്ധിജിക്ക് എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ആഭാസനും ഈ നക്സലിനെ ഇവിടെ കൊണ്ടിറക്കിയതോട് ചർച്ചയായി. അത് ഈ ചർച്ച ഇയാള് ചർച്ച ചെയ്യുന്ന ദേശീയ ലെവലിൽ വരുമ്പോൾ ഇയാൾക്കെതിരെയുള്ള ചർച്ച ദേശീയ ലെവലിൽ വരും, ഇയാൾക്കെതിരെയുള്ള ചർച്ച ഈ ഇന്ത്യക്ക് വെളിയിൽ പോകുമ്പോൾ ഇയാൾക്കെതിരെയുള്ള ചർച്ച ഇന്ത്യക്ക് എതിരെ വെളിയിൽ വരും. ഇവരെന്താഗ്രഹിച്ചോ ഇവർ ചർച്ച ചെയ്യാൻ RSSനെതിരെ ഇവിടെ ചർച്ച ചെയ്തു, അല്ലെങ്കിൽ ഗാന്ധിജി കൊച്ചുമോൻ പറയുന്നു RSS കുഴപ്പമാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ PC George പറയുന്ന ഇസ്ലാമോഫോബിയ അല്ലെങ്കിൽ ഈ പറയുന്ന പൊളിറ്റിക്സ് ഇവിടെ ഉണ്ടെന്ന് ആൾക്കാർ ചർച്ച ചെയ്യുന്ന ഒരവസരം വന്നപ്പോൾ അതിനെ ഇൻഡയറക്റ്റ് ആയിട്ട് പാച്ചപ്പ് ചെയ്യുന്നതിനും 2026 ഈ രീതിയിൽ പോയാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഇസ്ലാമോഫോബിയയുടെ ഭാഗമാണ് UDF എന്ന് തോന്നിയാൽ അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റാത്തപ്പോൾ അതിനെ മറച്ചു പിടിക്കുന്നതിനും, അല്ലെങ്കിൽ ആ പറയുന്ന കാര്യങ്ങൾ ഇൻഡയറക്റ്റ് ആയിട്ട് അതേ തൂലികയിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് RSS എന്നും വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് ഒരു ശ്രമം. അതിനുവേണ്ടിയാണ് ഇദ്ദേഹം ഇവിടെ നിന്ന് കല്യാണം കഴിക്കാൻ പോവാന്ന് പറയുന്നത് കേട്ടോ. കാരണം ഇവിടെ നിന്ന് പോകുന്നില്ല, kerala ത്തിലെ നല്ല മണ്ണ, എല്ലാ രീതിയിലും പുള്ളി ആഗ്രഹിക്കുന്ന കാര്യങ്ങളും വർത്താനം പറയുന്നതിന് വേണ്ടി സപ്പോർട്ടും കേസ് സ്വമേധ എടുക്കുന്ന ഒരു സംവിധാനവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്ന രീതിയൊക്കെ ഉണ്ട്. അപ്പൊ ഇദ്ദേഹം ഇവിടുന്ന് ഈ പുള്ളിക്ക് മാത്രമല്ല അതിന് വലിയ താല്പര്യമുള്ള ആളാണ്. ഈ കല്യാണവും പെണ്ണും അല്ലെങ്കിൽ ഈ രീതിയിലുള്ള ആസ്വാദനമൊക്കെ കൂടുതലായിട്ടുള്ള ആളായിട്ടാണല്ലോ നമ്മുടെ ഇപ്പൊ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ രീതികളും ഒക്കെ ഓരോരുത്തരെടുത്ത് വെളിയിലിടുമ്പോൾ മനസ്സിലാവുന്നത്. ഇത്രയും വലിയൊരു ആഭാസനെ ഇവിടെ കൊണ്ടുവന്ന് അലങ്കാരമാക്കിയിട്ട് ഈ പറയുന്ന കൊണ്ടു നടക്കുക. എന്തുവാന്നറിയോ, RS ഞങ്ങൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം സതീശൻ പറയുന്നത് ഞാൻ കേട്ടോ, അദ്ദേഹം പറയുന്നത് എല്ലാം ശരിയാ. അദ്ദേഹം പറയുന്നത് എന്താ പറഞ്ഞാൽ പുള്ളി പറഞ്ഞെന്താന്നറിയാ, RSSനെ ഞാൻ എതിർക്കും, RSS ഫാസിസ്റ്റാണ്. എന്റെ പൊന്ന് ഈ തുഷാർ ഗാന്ധി RSS fascist, RSS ഫാസിസ്റ്റാ എന്ന് പറയുമ്പോ അവരല്ലേ ഭരിക്കുന്ന ഇവിടെ, അവരല്ലേ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഈ ഫാസിസ്റ്റാന്ന് ഇയാളെക്കാട്ടി ബുദ്ധിയില്ലാത്ത, അല്ലെങ്കിൽ പുള്ളി നിങ്ങൾ ആ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിമാൻ എന്നുള്ളതിന് ഒന്നാമത്തെ റാങ്ക് തുഷാർ ഗാന്ധിക്ക് നമ്മൾ കൊടുത്തു. എന്നാലും ഇച്ചിരി കൂടെ ഒക്കെ കുറച്ചൊക്കെ ബുദ്ധിയുള്ള ആൾക്കാരില്ലേ ഇവിടെ ബാക്കിയുള്ള നിൽക്കുന്നേ? ഇവരെല്ലാം കൂടെ കൂടിയാലോചിച്ചല്ലേ ഇത് തീരുമാനിക്കുന്നത്. ഏയ് എന്ത് തുഷാർ ഗാന്ധി, നിങ്ങൾ ഈ പെണ്ണുങ്ങളെ നോക്കുന്ന സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നോക്കണം, അയാൾ RSS ആ. ഈ രാഷ്ട്രപതിയെ നോക്കണം, അവർ RSS ആ. മുമ്പിരുന്ന രാഷ്ട്രപതിയെ നോക്കണം, അവർ RSS ആ. UP മുഖ്യമന്ത്രിയെ നോക്കണം, അവർ RSS ആ. ഈ പറയുന്ന 10-20 സ്റ്റേറ്റ് ഇപ്പൊ ഭരിക്കുന്ന RSS നേതാക്കന്മാരാ. ഇപ്പൊ ഗവർണർമാരെല്ലാം RSS ആ. kerala ത്തിലും ഗവർണർ RSS ആ. അപ്പൊ ഒട്ടുമുക്കാലും കാര്യങ്ങൾ അല്ലെങ്കിൽ നീക്കുപോക്ക് നടത്തുന്നതും ഭരണ സംവിധാനത്തെ ഈ കൊണ്ടുപോകുന്നതും രാജ്യം ഭരിക്കുന്നതും അവരുടെ അധീനതയിലാ. അതറിയാൻ വയ്യ. ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് അറിയാമെന്നാണ് എന്റെ വിചാരം. അതറിയാവുന്നതും അല്ലെങ്കിൽ ഈ RSS ഇത്ര വലിയ ഫാസിസ്റ്റാന്ന് പറയുമ്പോൾ, അവൻക്ക് സവർണ മേധാവിത്വത്തിന്റെ ആളാന്ന് പറയുമ്പോൾ RSSന്റെ ആൾക്കാരെ പരിശോധിക്കുമ്പോൾ ഒരു സവർണനെയും കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനെ ഇപ്പൊ കാണും. നേരത്തെ നമ്മൾ നോക്കുമ്പോ അതിനകത്ത് വരുന്ന ഒരു ബ്രാഹ്മണ സംവിധാനമൊക്കെ പറയും. ഇപ്പൊ ഫഡ്നാവിസ് എങ്ങാണ്ടേ ഉള്ളൂ ബ്രാഹ്മണൻ, മനസ്സിലാവുന്നുണ്ട്. ബാക്കി മക്കൾ മന്ത്രിമാരെല്ലാം OBCക്കാരാ, പ്രധാനമന്ത്രിയൊക്കെ OBC. പുള്ളി വളരെ കൃത്യമായിട്ട് അല്ലെങ്കിൽ 1% വരുന്നുള്ളൂ. പുള്ളി OBC ആയിട്ട് അങ്ങ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ രീതിയിൽ നിൽക്കുന്നതിനാ താല്പര്യം. അപ്പൊ ഈ പറയുന്ന തിട്ടൂരോ ഈ ഫാസിസ്റ്റോ ഒന്നും നിങ്ങൾ ഈ പറഞ്ഞ ഏക്കത്തില്ല. കാരണം ആൾക്കാർ പരിശോധിക്കുമ്പോൾ ഇതൊക്കെ തെറ്റാ. ആൾക്കാർ പരിശോധിക്കുമ്പോൾ നിങ്ങൾ പെണ്ണുകൂടിയാണ്, അത് ശരിയാ. പക്ഷെ RSS fascist അല്ല, അല്ലെങ്കിൽ നരേന്ദ്രമോദി ഫാസിസ്റ്റ് അല്ല. അതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മളീ പറയുമ്പോ എല്ലാവരും ഇവിടെ കളിയാക്കി. CPM-ന്റെ കാര്യം പറയുമ്പോ CPM ആദ്യമായിട്ടേ പറയുന്നുണ്ട് ഈ RSSന്റെ നേതൃത്വത്തിൽ വരുന്ന BJP government fascist ആവാൻ സാധ്യതയുണ്ട്. ഫാസിസ്റ്റ് അല്ല അത്. അവര് ഇത്രയും നാള് പരിശോധിക്കുമ്പോൾ അതിനകത്തൊരു ഫാസിസം കാണുന്നില്ല. കാരണം അവര് ബാക്കിയുള്ളവന് ഏറ്റവും കൂടുതലായിട്ട് സ്വാതന്ത്ര്യമായിട്ട് ഇടപെടുന്നതിന് വേണ്ടി സാധിക്കുന്നു. RSS fascist ആന്ന് പറയുമ്പോൾ ആ ഫാസിസ്റ്റ് സ്വഭാവം അതിനുണ്ടെങ്കിൽ അന്നേരം നമ്മൾ ജയിലിൽ പോകത്തില്ലേപ്പാ. ഈ തുഷാർ ഗാന്ധി എന്ന് പറഞ്ഞാൽ ഇന്ന് വർത്താനം പറയാൻ ഇവിടെ കാണും, എവിടാന്ന് പോലും കാണത്തില്ല. ചൈനയിലെ അവസ്ഥയല്ലേ, അതിനാ ഫാസിസം എന്ന് പറയുന്നത്. കാരണം അവർക്ക് മാത്രം വർത്താനം പറയാൻ സാധിക്കുക, അവരുടെ രീതിയിൽ രാജ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ അവരുടെ തിട്ടൂരം മാത്രം നടപ്പാക്കുക, അതിനാ ഫാസിസം. അല്ലാതെ അതും ആൾക്കാർ പഠിച്ചു. ഇവരാദ്യമേ ഫാസിസം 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 എന്ന് പറഞ്ഞുകൊണ്ട് നടന്നപ്പം ഇവിടെ പല ആൾക്കാരും പറഞ്ഞു നടന്നപ്പോ ആൾക്കാർക്ക് അറിയത്തില്ല. ആരും വിചാരിച്ചില്ല. ഇപ്പൊ നമ്മൾ പറയുന്നില്ലേ, കൊച്ചു പിള്ളേരെയൊക്കെ കരയുമ്പോ വരട്ടത്തില്ല, ഏതാണ്ട് ഈനാമ്പേച്ചി വരുന്നു, മരപ്പെട്ടി വരുന്നു എന്നൊക്കെ ആ പിള്ളേർക്ക് അറിയത്തില്ല എന്തുവാണ്. അപ്പൊ പിള്ളേർ വിചാരിക്കുന്നത് വലിയ സംഭവമാണ്. ഇവിടുന്ന് പറഞ്ഞോണ്ട് fascism fascism fascism, Hitler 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ആൾക്കാർ ആദ്യം ഒന്ന് പേടിച്ചു. അവർ വീണ്ടും പഠിച്ചു എന്തുവാ ഫാസിസം, ഇതെങ്ങനെ ഫാസിസം എന്ന് പറയുന്ന സംവിധാനം എന്താ അർത്ഥം.
ഇപ്പോഴത്തെ പിള്ളേരോട് അതൊന്നും നടക്കത്തില്ല, കുഞ്ഞു പിള്ളേരോട് പോലും നടക്കത്തില്ല.
അവരിങ്ങനെ പഠിച്ചു നോക്കിയോ അത് നടക്കത്തില്ല. അപ്പൊ അവര് പഠിച്ചു എന്താണ് ഫാസിസം. ഫാസിസം എന്ന് പറഞ്ഞാൽ ഒരാളുടെ താല്പര്യം മാത്രം, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേറെ ആർക്കും സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥ, ജനാധിപത്യ സംവിധാനം ഇല്ലാത്ത അവസ്ഥ, ബാക്കി എന്തെങ്കിലും പറഞ്ഞാൽ അവനെ ഏത് രീതിയിലും കൈകാര്യം ചെയ്ത് കൊന്നുകളയുന്ന അവസ്ഥ. അപ്പൊ ഇതൊന്നും ഇവിടെ ഇല്ലല്ലോ. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നരേന്ദ്രമോദി തന്തയ്ക്കാ വിളിക്കുന്നത്, പച്ചയ്ക്ക് പറഞ്ഞു. പിണറായിയോട് താല്പര്യമില്ലാത്ത പിണറായി അങ്ങനെ വിളിക്കും. ആ രീതിയിൽ വിളിച്ചതൊക്കെ പോലെ ഇവന്മാര് വീണ്ടും അവർ കൊടുക്കുന്ന ചാപ്പാട് പഠിച്ച് അല്ലെങ്കിൽ റേഷൻ അരി മേടിച്ചു കൊണ്ട് തീർത്ത് ചീത്ത വിളിക്കും. അപ്പൊ അവർക്കൊന്നും ഇവിടെ പ്രശ്നം. അപ്പൊ ഇവര് പരിശോധിക്കുമ്പോൾ ഇവര് പറയുന്നതൊന്നും ഇവിടെ ഇല്ല. അതായത് ഈ സാധനം ഒന്നും ഇനി ഓടത്തില്ല. ഇത് പഴയ സിനിമയാ. അത് ഇതുവരെ ഇവിടുത്തെ സതീശനോ അല്ലെങ്കിൽ കോൺഗ്രസിനോ ഇവിടുത്തെ ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഇത് ഇനി ഓടിച്ചാ ഓടത്തില്ല. അപ്പം ഈ തുഷാർ ഗാന്ധി എന്ന് പറയുന്നവനെ കേരളത്തിന്റെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഇവിടുത്തെ സ്ത്രീകളുടെ സംരക്ഷണത്തിനും വേണ്ടി വളരെ കൃത്യമായിട്ട് വണ്ടി പിടിച്ച് ഇവനെ എവിടുന്നാ കൊണ്ടുവന്നെന്ന് വെച്ചാൽ അവിടെ തന്നെ തിരിച്ചു കൊണ്ടുവിടണം. യാതൊരു കാരണവശാലും ഒരു നിമിഷം പോലും കേരളത്തിൽ ഇനി വെച്ചേക്കരുത്. ഇപ്പൊ കേരളത്തിൽ നിൽക്കുന്ന സമാധാന അന്തരീക്ഷവും സ്ത്രീ സുരക്ഷയും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. ഇതൊരു അജണ്ടയുടെ ഭാഗമായിരുന്നു, ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമായിരുന്നു. അല്ലാതെ ഒരു പ്രതിമയും, ഇപ്പൊ പ്രതിമയില്ലാത്ത സ്ഥലമൊന്നുമല്ലല്ലോ ഗാന്ധി, എവിടെ നോക്കിയാലും ഗാന്ധിജിയുടെ പ്രതിമയാണ്, പ്രതിമയില്ലാത്ത സ്ഥലമൊന്നുമല്ലല്ലോ. അപ്പൊ ഗാന്ധിജിയുടെ പ്രതിമ ഉദ്ഘാടനം ചെയ്യാനെന്നുള്ള വ്യാജേന വന്ന ഈ സ്ത്രീ വിരുദ്ധനെ വളരെ പെട്ടെന്ന് kerala ത്തിൽ നിന്ന് നാട് കടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
വ്യക്തമാണ്. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.